Hi viewers, welcome to Amritha's world. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മളെല്ലാവരും കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഐറ്റമാണ് നിലക്കടല. അപ്പോൾ അതെങ്ങനെ ഫ്രൈ ആക്കാമെന്ന് നമുക്ക് നോക്കാം. ഞാൻ നിലക്കടലെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്ന ഐറ്റംസ് എന്തൊക്കെയെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്, തൊലി കളഞ്ഞിട്ട്. അത് ഇതൊന്ന് ചതച്ചെടുക്കാം. ഒന്ന് നന്നായിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടി ഉപ്പാണെങ്കിൽ ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ കല്ലുപ്പ് ഇതിൻ്റെ ഒന്നിച്ച് ചതച്ച് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് നൈസാവുന്നത് വരെ ഇതുപോലെ ചതച്ച ശേഷം ഇത് എടുത്തിട്ട് ഈ കടലക്ക് ഇട്ട് കൊടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഡയറക്റ്റായിട്ട് ഈ ചതച്ച വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എക്സ്ട്രാ വെള്ളം ചേർക്കാതെയാണ് ഇതുപോലെ മിക്സ് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് സൈഡ് വെച്ചിട്ട് ബാക്കി ചേരുവകൾ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട്, അതിൻ്റെ മൂന്നാമത്തെ സ്പൂണ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടല എത്ര എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് നമുക്ക് പൊടികളൊരു അന്ദാജായിട്ട് എടുക്കാം. ഞാനിവിടെ എടുത്തത് മൂന്ന് സ്പൂണ്. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് കോർൺ ഫ്ലോറാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് നല്ല ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ്. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതിന് മുളക് പൊടിയാണ്, അപ്പോൾ ചുവന്ന മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇട്ട് കൊടുത്താൽ നല്ല കളറായിരിക്കും. ഇതൊന്ന് ഇതുപോലെ പൊടികൾ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഉപ്പ് പൊടി ഇല്ലയെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് ഇട്ട് കലക്കിയ വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അതും അതിൻ്റെ അളവ് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് സ്ലോലി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഇട്ടിട്ട് നമുക്കിതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നെക്സ്റ്റ് കുറച്ച് കായപ്പൊടിയും ഇതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഒരു നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ കട്ടിയായിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതിനേക്കാളും ലൂസാവണ്ട, ഈ രീതിയിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് തന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കടല ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കൊടുത്തിട്ട് ഇതൊന്ന് ഫുള്ള് കവറാവുന്ന പോലെ കൈകൊണ്ട് തന്നെ ഇതുപോലെ മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ എല്ലാ കടലക്കും കോട്ടിങ് ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് കൈകൊണ്ട് തന്നെ ഇതുപോലെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ഇനി നമ്മളിത് ഫ്രൈ ചെയ്യാൻ പോകുന്നത്, അതിന് വേണ്ട ഓയിൽ ഞാനിവിടെ വെളിച്ചെണ്ണ ആണ് ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഈ കറിവേപ്പില ഒന്ന് കോരിയെടുക്കണം. ഇതുപോലെ നമുക്ക് കറിവേപ്പില ഫുള്ള് കോരിയെടുക്കാം. കോരിയെടുത്തതിന് ശേഷം അതേ ഓയിലിലേക്കാണ് കടല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എണ്ണയിൽ വെന്ത് കഴിയുമ്പോൾ സെപ്പറേറ്റായി വരും. അപ്പോൾ ഇപ്പം ഒന്നിച്ചും ഇട്ടിട്ടുണ്ട് ഇതുപോലെ. ഇനി ഇതൊന്ന് നമ്മൾ ആദ്യം ഓയിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇതിലിട്ട് കഴിഞ്ഞ ശേഷം ഫ്ലെയിം കുറക്കണം. ചെറിയ തീയിലാക്കിയിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റി വെക്കാം. ഇനി നെക്സ്റ്റ് റൗണ്ട് ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതും ഫ്രൈ ചെയ്ത് എടുക്കാം. അങ്ങനെ എത്ര ഉണ്ടെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, നല്ല സ്മെല്ലുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്. അതേപോലെ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങി വാങ്ങുമ്പോൾ അതിൽ മോശമായ കടലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ല കടല മാത്രം പെറുക്കിയെടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാം. അതുപോലെ മുതിർന്നവർക്കും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. Thank you for watching.